Looking Unto Jesus എന്ന ഈ TV പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ഓരോ എപ്പിസോഡും നിങ്ങളുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹവും വിടുതലുമായി തീരുവാൻ കർത്താവ് ഇടയാക്കിയല്ലോ. ഇന്നത്തെ ദിവസം ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ടും അനുഗ്രഹമായിരിക്കും. പ്രതീക്ഷയോടെ വചനം കേൾക്കാം. വചന ശുശ്രൂഷയ്ക്ക് അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നമുക്ക് ദൈവവചനം ശ്രദ്ധിക്കാം.
യെശയ്യാപ്രവചനം 45-ാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം.
ഞാൻ നിനക്ക് മുമ്പായി ചെന്ന്
ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും ശക്തമേറിയ താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും.
ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും.
ഇവിടെ പറയുന്ന ചില വാക്കുകളാണ്, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കും. മൗണ്ടൻ പോലെ നിന്റെ മുമ്പിൽ പൊങ്ങി നിൽക്കുന്നതിനെ ഇടിച്ചതിനെ നിരപ്പാക്കി തരും. അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറയുമ്പോൾ അതിനെ നേരെയാക്കും. വളഞ്ഞും പുളഞ്ഞും ക്രൂക്കഡായി കിടന്നതിനെ പിടിച്ച് നേരെയാക്കും എന്റെ ദൈവം. എന്നിട്ട് പറയുകയാണ്, നിന്റെ മുമ്പിൽ നിൽക്കുന്ന താമ്ര കതറുകളെ ഞാൻ എന്ത് ചെയ്യും? പറ, താമ്ര കതകളെ തകർത്ത് കളയും.
തകർത്തും
ഇംഗ്ലീഷ് പറയും ബ്രേക്ക് ഇൻ പീസസ്. ഓരോ പീസാക്കി ഞാൻ അതിനെ മാറ്റും. ഒന്ന്, ഞാൻ ചിലതിനെ ലെവലാക്കും. രണ്ട്, നിന്റെ മുമ്പിൽ നിൽക്കുന്നതിനെ ചിലതിനെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? അതിനെ തകർത്ത് കളയും, ബ്രേക്ക് ചെയ്ത് കളയും. ലെവലാക്കേണ്ടതിനെ ലെവലാക്കും, മുമ്പിൽ പൊങ്ങി നിൽക്കുന്നതിനെ ബ്രേക്ക് ആക്കും, ഉടച്ചു മാറ്റിക്കളയും. അടുത്തതാണ് ഹല്ലേലൂയ പറയും, ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയും, കട്ട് ചെയ്ത് കളയും.
ഖണ്ഡിച്ചു കളയുകയും ചെയ്യും.
ആ ഇരുമ്പിന്റെ കട്ടിയുള്ള സംഭവ തയണനെ എന്ത് ചെയ്യും? ആ ഓടാമ്പലുകളെ ഞാൻ കട്ട് ചെയ്ത് കളയും. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ ലെവലാക്കേണ്ട ചിലതിനെ എന്റെ കർത്താവ് ലെവലാക്കിയിരിക്കും. ഹല്ലേലൂയ. ജീവിതത്തിന്റെ അകത്ത് ഉടച്ചു കളയേണ്ടതിനെ എന്റെ ദൈവം ഉടച്ചു കളയും. ജീവിതത്തിന്റെ മുമ്പിൽ കട്ട് ചെയ്ത് കളയേണ്ടതിനെ എന്റെ ദൈവം കട്ട് ചെയ്ത് കളയും. ഹല്ലേലൂയ. അതിന്റെ അർത്ഥം എന്നറിയാമോ? എത്ര അടച്ച് ഉറപ്പാക്കിയ വാതിലാണെന്ന് പറഞ്ഞാലും, എത്ര വലിയ ഇരുമ്പിന്റെ ഓടാമ്പൽ കൊണ്ട് ഇട്ടെന്ന് പറഞ്ഞാല് ദൈവം അതിനെ കട്ട് ചെയ്യും. ഹല്ലേലൂയ. ദൈവം അത് കട്ട് ചെയ്യും. അത് കട്ടായാൽ ആ വാതിൽ തകർന്നിരിക്കും. ഹല്ലേലൂയ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചില വ്യക്തികളോട്, കുടുംബങ്ങളോട് പറയുന്നു, ശത്രു നിന്റെ മുമ്പിൽ അടച്ച ചിലതിനെ വാതിൽ അടയ്ക്കുക മാത്രമല്ല, ഇരുമ്പോടാമ്പൽ പോലെ വെച്ച ചിലതിനെ ദൈവത്തിന്റെ കരം ബ്രേക്ക് ചെയ്യും. ഇന്ന് പകൽ ദൈവത്തിന് ചിലതിന് ഇടപെടലുണ്ട്. ചില വാതിലുകൾ, ചില വാതിലുകൾ, ചില വാതിലുകൾ ഒരിക്കലും തുറക്കാൻ പറ്റാത്ത ചിലതിനെ പീസ് പീസാക്കി എന്റെ ദൈവം കട്ട് ചെയ്ത് മാറ്റും. ചിലതിനെ നേരെയാക്കാൻ പോവുക, നേരെയാക്കാൻ പോവുക. ചില ദുർഘടങ്ങളെ, ചില മൗണ്ടൻസിനെ ദൈവം ലെവൽ ചെയ്യാൻ പോവുക. ഇത് നമ്മുടെ ജീവിതത്തിൽ വിശ്വസിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ലെവലാകേണ്ട ചില കാര്യങ്ങളുണ്ട്. പകരം ഇപ്പൊ പൊങ്ങി നിൽക്കുക എന്തൊക്കെയോ ചില വിഷയങ്ങൾ. ആ മൗണ്ടൻസിനെ ദൈവം ലെവൽ ചെയ്യുന്നു എന്ന് വിശ്വസിക്കുക. ഇതാരോടാ പറയുന്നതെന്നറിയാമോ? ഇതിന്റെ 1 തൊട്ടൊന്ന് വായിച്ചേ.
യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട്
യഹോവ തന്റെ അഭിഷക്തനായ കോരെശിനോട്
ഇപ്രകാരം അരുളി ചെയ്യുന്നു.
ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഈ കോരെശ് ആരാന്നറിയാമോ? ജാതീയ പേർഷ്യൻ രാജാവാ. ആ രാജാവിനോടാണ് യെശയ്യാ പ്രവചനത്തിൽ കൂടെ ദൈവത്തിന്റെ ആലോചന. ചരിത്രം പഠിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോണം. കോരെശ് ജനിക്കുന്നതിന് ഏകദേശം 150 വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകൻ പ്രവചിച്ചു. ഒരുത്തൻ ജനിക്കുന്നതിന് മുമ്പേ ദൈവം എന്ത് ചെയ്തു? പ്രവചിച്ചു. ഇവനെ ആ ദൈവം കണ്ടേക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഈ കോരെശാണ് ബാബേൽ എന്ന സംസ്ഥാനത്തെ ആക്രമിച്ച്, അതുവരെ ദൈവത്തിന്റെ ജനം ബാബേൽ പ്രവാസത്തിൽ അടിമത്തത്തിലായിരുന്നു. ഈ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരണമെങ്കിൽ ദൈവം ഒരു പ്ലാൻ കണ്ടുവച്ചിട്ടുണ്ട്. അതാണ് ഈ കോരെശ്. അപ്പൊ കോരെശ് ജനിക്കുന്നതിന് 150 വർഷങ്ങൾക്ക് മുമ്പേ ദൈവം ഒരു ആലോചന പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം നാം വെറുതെ ജനിച്ചതല്ലെന്ന്.
Hallelujah.
യേശുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയാം, നിന്റെ ജീവിതത്തിൽ എന്ത് നടക്കണമെന്ന് ഇവിടുത്തെ ജാതകരുത്തുകാരനും മറ്റു കൈനോട്ടക്കാരും പറയുന്നതല്ല, നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കുറിച്ചൊരു പ്ലാൻ ഉണ്ട്.
Amen. Amen. Hallelujah.
Koresh ജനിക്കുന്നതിന് മുമ്പേ പറയുക. അപ്പൊ ഈ കോരെശാണ് ബാബേൽ പ്രവാസത്തിൽ കടന്ന ജനത്തെ വിടുവിച്ച് അവരെ പ്രവാസത്തിന് പുറത്തു വരാൻ ഒരു മുഖാന്തരമായി ദൈവം കണ്ടൊരു മനുഷ്യനാണ്. അതുകൊണ്ട് എന്റെ ദാസനായ കോരെശ് എന്ന് പറയുന്നത് എന്റെ അഭിഷിക്തൻ. അവൻ പേർഷ്യൻ രാജാവായ കോരെശിന് ജനിക്കുന്നതിന് മുമ്പേ ദൈവം ഒരു ആലോചന പറയുക, ഞാൻ അവനെ കണ്ടേക്കുക. കാരണം അവൻ നിന്നാൽ ബാബേലിനെ ആക്രമിക്കും. അപ്പോൾ ബാബേലിന്റെ അടിമത്തത്തിൽ കിടക്കുന്ന ജനം ആര് വരും? പുറത്തു വരും. ഇനി വായിച്ചു, ഇനി മനസ്സിലാക്കിയിട്ട് 41 1 വായിക്കുക. യഹോവ തന്റെ
യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു, അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും
ജാതികളെ കീഴടക്കി കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും
വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു.
കോരെശിനോട് ദൂത് പറയാ, നീ ദൈവത്തിനൊരു സ്റ്റെപ്പ് വെച്ചാൽ നിന്നോടൊരു ദൂത് പറയുന്നു, വാതിൽ അടയാതിരിക്കേണ്ടതിന് ഞാൻ എന്റെ കൈ വെച്ചേക്കുക. അപ്പൊ പല വാതിലും അടയാതിരിക്കണമെങ്കിൽ ദൈവത്തിന്റെ കൈ ഉണ്ടെങ്കിൽ വാതിലുകൾ അടയത്തില്ല.
Hallelujah.
ഹല്ലേലൂയ. എന്നിട്ടാണ് രണ്ടാമത്തെ വചനം വായിച്ചത്. ഇനി വായിച്ചു, ഇനി നമുക്ക് മഹത്വം മനസ്സിലാവും.
ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും
ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് നീ ചിന്തിക്കും നിന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന്. പക്ഷെ കോരെശിനോട് പറയാ, ഞാൻ നിനക്ക് മുമ്പേ ചെല്ലും, ഞാൻ മുമ്പേ ചെന്ന ദുർഘടം നിരപ്പാകൂ.
Amen.
Hallelujah. അടുത്ത് ആ
താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഹനിച്ചു കളയുകയും ചെയ്യാം.
ആ ആ മതി, ശ്രദ്ധിച്ചേ. ഇന്നത്തെ എന്റെ മെസ്സേജ് ഇതാ, ദൂത് ഇതാ. നമ്മുടെ ദൈവം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന പരിധികളെയും തടസ്സങ്ങളെയും പരിമിതികളെയും പൊട്ടിക്കുന്ന ഒരു ദൈവമാണ്.
Hallelujah.
ജീവിതത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന എല്ലാ ലിമിറ്റേഷനും തടസ്സം പോലെ നിൽക്കുന്ന എല്ലാ ബാരിയേഴ്സിനെയും പൊട്ടിക്കുന്ന ഒരു ദൈവമുണ്ട്.
Yes.
നമ്മുടെ ജീവിതം പരിശോധിക്കുമ്പോ ഒത്തിരി ലിമിറ്റ്, ഒത്തിരി പരിധികളും ഒത്തിരി പരിമിതികൾ നമ്മുടെ ജീവിതത്തിന്റെ അകത്തുണ്ട്. ശാരീരികമായി നോക്കുമ്പോ, സാമ്പത്തികമായി നോക്കുമ്പോ, മാനസികമായി നോക്കുമ്പോ, ആത്മീയമായി നോക്കുമ്പോ ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് ഒത്തിരി ഒത്തിരി ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചോദിച്ച, പാസ്റ്ററെ, ബ്രദറെ, എന്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന വിഷയത്തിന്റെ അകത്ത് ഒത്തിരി പരിധികളുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇവിടെ ഇരിക്കുമ്പോഴും ശാരീരികമായി ഒത്തിരി പരിധികളുണ്ടാവും, വൈകാരിക മാനസികമായ വൈകാരികം ഉണ്ടാകാം, ഭവനത്തിന്റെ അകത്ത് ചിലതിന്റെ അകത്ത് ഉണ്ടായിരിക്കാം, സാമ്പത്തിക വിഷയത്തിന്റെ അകത്തുണ്ടാകാം, ജോലി കരിയർ മണ്ഡലത്തിൽ, ജോലി മണ്ഡലത്തിന്റെ അകത്തുണ്ടാകാം, ബന്ധങ്ങളുടെ റിലേഷന്റെ അകത്ത് ഒത്തിരി പരിധികളും പരിമിതികളും അനുഭവിക്കുന്നവർ നമ്മുടെ ചുറ്റും കാണാം, നമ്മുടെ ജീവിതത്തിന്റെ അകത്തുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ വ്യത്യസ്തമായ പരിധിക്കകത്ത്, പരിമിതിക്കകത്ത്, തടസ്സങ്ങളുടെ അകത്ത് കിടക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ഇന്ന് പകൽ കോരെശിന്റെ ഈ ദൂതിൽ നിന്നും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞാൻ നിങ്ങളോട് ദൂത് പറയാ, ആ പരിമിതിക്കകത്തോട്ട് പരിധിയില്ലാത്ത ദൈവം ഒന്ന് ഇറങ്ങുമ്പോ നിന്റെ പരിധികളെ ദൈവം പൊട്ടിക്കും.
Hallelujah. Amen.
ഞാൻ ഇന്ന് പ്രസംഗിക്കുന്നു, നമ്മുടെ ദൈവം എല്ലാ ലിമിറ്റേഷനുകളെയും എല്ലാ ബാരിയേഴ്സിനെയും പൊട്ടിക്കുന്ന ദൈവമാണ്. ഞാൻ ആത്മാവിൽ പറയുന്നു, ഈ ശുശ്രൂഷ കഴിയുന്നോടെ ഇതിൻ്റെ അകത്ത് ശത്രു വെച്ച ചില പരിധികളോ, നിന്റെ ജീവിതത്തിനകത്ത് എല്ലാ ബാരികളോ എല്ലാ തടസ്സങ്ങളും പൊട്ടിച്ചുകൊണ്ട് നീ പുറത്തു വരാൻ പോകുകയാണ്. അതിനാ എന്റെ ദൈവം, the limitless God, പരിധിയില്ലാത്ത ദൈവം നിന്റെ ജീവിതത്തിൽ ഇറങ്ങുമ്പോ പരിധികൾ പൊട്ടും, നിന്റെ ബൗണ്ടറീസുകൾ മൂവ് ആവും.
ഉറ, ബാല, ബാല, ശബ്ദം. ഇത് ഏറ്റെടുത്തോ, ഏറ്റെടുത്തോ. ഇന്ന് പകൽ ഈ ശുശ്രൂഷയ്ക്കകത്ത് ആരൊക്കെയോ നിനക്ക് പരിധി വെച്ചു, ആരൊക്കെയോ നിന്റെ തലമുറയ്ക്ക് പരിധി വെച്ചു, ആരൊക്കെയോ നിന്റെ കുടുംബത്തിൽ പരിധി വെച്ചു. ആ പരിധികളെ പരിധികളെ നീ പൊട്ടിച്ച് പുറത്തു വരാൻ സമയമായി. ഈ 9-ാം മാസം മുതൽ കരങ്ങളെ തട്ടി ആത്മാവേ, ആദിക രാജാവായ കോരെശിനോടത് പറഞ്ഞെങ്കിൽ സ്വന്തം രക്തത്താൽ വിലക്ക് വാങ്ങിയ എന്നോടും നിന്നോടും ദൈവം പറയുന്നു, നിന്റെ പരിധികളെ ദൈവം പൊട്ടിക്കാം. ചില മൗണ്ടൻസിനെ ലെവലാക്കാൻ പോകുക, എവിടേക്കോ ലെവലാക്കാൻ പോകുക. നിന്റെ മുമ്പിൽ പൊങ്ങി നിന്ന ചിലതിനെ എന്റെ ദൈവം ലെവലാക്കുന്നു. പൊങ്ങി നിന്നത്, പൊങ്ങി നിന്നത് ദൈവകരത്താൽ ലെവലാകുന്നു. എല്ലാ ലിമിറ്റേഷനുകളും പൊട്ടട്ടെ, എല്ലാ പരിധികളും പൊട്ടട്ടെ. വൈകാരികം, ശാരീരികം, മാനസികം, ബന്ധങ്ങൾ, സാമ്പത്തികം, എല്ലാ പരിധി പൊട്ടി പുറത്തു വാ. പരിധികൾ പൊട്ടി പുറത്തു വാ. പരിധികൾ പൊട്ടി പുറത്തു വാ. നിന്റെ മുമ്പിൽ മൗണ്ടൻസ് പോലെ നിന്നത് യേശു ക്രിസ്തുവിൻ നാമത്തിൽ. കഴിവില്ല, കഴിവില്ല, കഴിവില്ല എന്ന് പറയുന്ന ചിലതിന്റെ ജീവിതത്തിൽ പരിധികളെ പൊട്ടിക്കുന്ന ഒരാത്മാഭിഷേകത്തിന്റെ സാന്നിധ്യം ഇപ്പോൾ മൂവ് ചെയ്യുന്നു. പുറത്തു വാ, നീ പുറത്തു വാ. പരിധികളെ പരിമിതികളെ പൊട്ടിച്ച് നീ പുറത്തു വരാൻ സമയമായി. നിന്റെ കുടുംബത്തിനകത്ത് ലിമിറ്റേഷൻസ് ഇട്ട സ്പിരിറ്റുകൾ, ബാരിയേഴ്സ് കൊണ്ടിട്ട സ്പിരിറ്റുകൾ പൊട്ടുന്നു. Come out, come out. പുറത്തു വാ. ചിലതിനെ നേരെയാക്കാൻ പോകുക, ചിലതിനെ നേരെയാക്കാൻ പോകുക, ചിലതിനെ നേരെയാക്കാൻ പോകുക, ചിലതിനെ നേരെയാക്കാൻ പോകുക, ചിലത് ലെവലാക്കാൻ പോകുക. മൗണ്ടൻസിനെ വളഞ്ഞതിനെ നേരെയാക്കുന്നു. ഒരു ശബ്ദം ഞാൻ പറയുന്നു, വളഞ്ഞ ചിലതിനെ നേരെയാക്കുന്ന പോലെ ഇന്ന് പകൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി ചില കുടുംബങ്ങളിൽ അകത്തളങ്ങളിൽ വെളിപ്പെടുകയാണ്. ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോ തന്നെ അതിന്റെ വെളിപ്പെടുകയാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ എഴുന്നേൽക്കുമ്പോ മുമ്പേ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്, ഞാൻ വളഞ്ഞതിനെ നേരെയാക്കും, ഞാൻ വളഞ്ഞതിനെ നേരെയാക്കും. ഇന്ന് ചിലതിനെ ലെവലാകാൻ പോകുകയാണ്. ചില ക്രൂക്കഡായതിനെ ദൈവം സ്ട്രൈറ്റ് ആക്കുന്നു. സ്ട്രൈറ്റ് ആവാനുള്ളത്, ലെവലാകാനുള്ളത് ദൈവം പിടിച്ച് നേരെയാക്കാൻ പോവുക.
Yes, Lord. Yes, Lord.
ആ വളവ് നിനക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ടാ, പിടിച്ച് ദൈവം നേരെയാക്കാൻ പോവാ.
Amen. Jesus.
ദൈവം ചിലതിനെ സ്ട്രൈറ്റ് ആക്കാൻ പോവുക.
Amen.
രണ്ട്, ദൈവം ഇങ്ങനെ പറഞ്ഞു, ചില കുടുംബങ്ങളെ ഞാനിങ്ങനെ പൊതിയാൻ പോവുക. ആ പൊതിയാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ഒരു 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 നെറ്റ് പോലെ, പച്ച നെറ്റ് പോലെ. ഞാൻ ചോദിച്ചു, കർത്താവ് ഇതെന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ഈ ചെടിയൊക്കെ നട്ട് വളർന്നു വരുമ്പോ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ നമ്മൾ ഈ ഒരു പച്ച പോലത്തെ നെറ്റിട്ട് പൊതിയും. ഈച്ചകളും വലിയ സൺലൈറ്റ് ഒന്നും അടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പൊതി. ഇതേപോലെ ഈ എന്റെ ജനത്തോട് വിളിച്ചു പറ, ചില പ്രത്യേകമായ ചില കുടുംബങ്ങളെ കർത്താവ് ഇതുപോലൊന്ന് പൊതിയാൻ പോവുക.
Hallelujah.
കാരണം ചില വിത്തുകൾ വളർന്നു വരാനുണ്ട്.
Amen.
Yes, യേശുവിന്റെ നാമത്തിൽ ചില കുടുംബങ്ങളിൽ വന്ന് വീഴട്ടെ. നിന്നെ പൊതിയുന്നു, നിന്റെ കുടുംബത്തെ പൊതിയുന്നു. നീ വളർന്ന് പൊങ്ങി വരാനുണ്ട്. ഓ രാമ, ശത്രു കൊണ്ടുവിടുന്ന ചില ഊശന വെയിലുകളെ തടയുന്ന, പ്രാണികളെ തടയുന്ന ചില കവറിങ് ചില കുടുംബങ്ങളുടെ അകത്തളങ്ങളുടെ ജീവിതത്തിന്. ഓ രേവ ലാബ രാബ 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 ബ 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 ബ. Yes, receive it, receive it. ഓ, അത് ദൈവം വന്ന് വീഴുക, വീഴുക. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളുടെ മേൽ, വ്യക്തികളുടെ മേൽ ഉയരത്തിൽ നിന്ന് വന്നു വീഴുന്നു. നിന്നെ പൊതിയുന്ന ഒരു പ്രസൻസ്, അവന്റെ മഹത്വം, അവന്റെ പ്രൊട്ടക്ഷൻ, അവന്റെ തങ്കച്ചിറകിന്റെ മറവ്. ഓ രാ ഓ യേശുവേ, Your presence, your presence, your presence, your presence, your presence, your presence. കർത്താവേ, നിന്റെ സാന്നിധ്യത്തിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ ഈ മിനിറ്റ് മുതൽ ചില കുടുംബങ്ങൾ, വ്യക്തികൾ അത് തിരിച്ചറിയട്ടെ. അവരെ പൊതിയുന്ന ഒരു മേഘം പോലെ, ദൈവത്തിന്റെ പ്രസൻസ് പോലെ, ദൈവത്തിന്റെ മഹത്വം പോലെ. പിശാച് നോട്ടമിട്ട ചില കുടുംബങ്ങൾ, പിശാച് ദൃഷ്ടി വെച്ച ചില കുടുംബങ്ങളുടെ മേൽ ദൈവത്തിന്റെ സാന്നിധ്യം കവർ ചെയ്യട്ടെ. ദൈവം ചിലതിനെ പൊതിയട്ടെ. അത്യുന്നതനായ ദൈവം തന്റെ ചിറകിൽ മറക്കട്ടെ.
രണ്ടൊന്ന് കാര്യം ഒന്ന് ശ്രദ്ധിച്ചേ. ഒന്ന്, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും വലിയൊരു തടസ്സം, ബാരിയർ, ലിമിറ്റേഷൻ, കരിയർ പരമായി, ജോലിപരമായി നമ്മുടെ ജീവിതത്തിന്റെ, കുടുംബത്തിന്റെ മുന്നേറ്റങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ കുടുംബം, ഭാര്യ, ഭർത്താവ്, തലമുറകൾ അനുഭവിക്കുന്ന കരിയർ, നമ്മൾ അധ്വാനിക്കുന്നതിന്റെ റിസൾട്ട് കിട്ടാത്ത ചില തടസ്സങ്ങൾ പലപ്പോഴും പലരും അനുഭവിക്കുന്നുണ്ട്, അല്ലെ? ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ നോക്കുമ്പോൾ പത്രോസിന്റെ ജീവിതത്തിൽ യേശു പത്രോസിനെ കാണുമ്പോൾ, വിളിക്കുമ്പോ, ദൈവത്തിനായി വിളിക്കുമ്പോ പത്രോസിന്റെ അവസ്ഥ ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് എന്തില്ലാത്ത അവസ്ഥയാ, മീനെ കിട്ടാത്ത അവസ്ഥ. യേശുവനെ ആദ്യം കാണുമ്പോ പത്രോസ് എന്തു ചെയ്യുമായിരുന്നെന്നറിയാമോ? മീൻപിടുത്തം നിർത്തിയിട്ട് എന്ത് ചെയ്യുക? വലയൊന്ന് റെഡിയാക്കി വല കഴിക്കുകയാണ്. അധ്വാനിച്ചത് വല്ലതും കിട്ടിയോ? എന്തെങ്കിലും കിട്ടിയിട്ട് വല കഴുകുന്നതാണോ? അല്ല, പ്രയത്നിച്ചിട്ടൊന്നും കിട്ടാതെ നിന്നിട്ട് വല കഴുകുകയാണ്. അവന്റെ ലിമിറ്റ്, അവന്റെ മുമ്പിൽ നിൽക്കുന്ന തടസ്സം, പരിധി അവിടെ നിൽക്കുക. എപ്പോ പൊട്ടിയെന്നറിയാമോ? യേശു അവന്റെ പടക്കി കേറിയപ്പോ തൊട്ട് അത് പൊട്ടാൻ തുടങ്ങി.
യേശു പടകിൽ കയറി, യേശു പറഞ്ഞത് അവൻ അനുസരിച്ചു. അടുത്ത സെക്കൻഡിൽ സംഭവിച്ചത്, അവന്റെ പരിധി പൊട്ടി, അവന്റെ പിടിയും വിട്ടു. അവന്റെ പടക് മാത്രമല്ല, അടുത്ത പടകും നിറയുമാറ് ഒരു സമൃദ്ധി അവിടെ വെളിപ്പെട്ടു.
Amen. Amen. Hallelujah.
അപ്പം നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ ഒന്ന് അനുവദിച്ചു കൊടുത്താൽ, ആ പത്രോസിന്റെ പടകിൽ കർത്താവ് കേറിയപ്പോൾ കേറി അവൻ പറഞ്ഞ വാക്കൊന്ന് അനുസരിക്കാൻ തയ്യാറായാൽ ഏത് പരിധിയും ദൈവം പൊട്ടിക്കും.
Amen.
അവൻ ഇന്നേ വരെ കാണാത്ത മീൻപിടുത്തം ദൈവം അവന്റെ ജീവിതത്തിൽ കൊടുത്തു.
Hallelujah.
ആമേൻ. അടുത്ത പരിധിയാണ് നമ്മുടെ ബന്ധങ്ങൾ, റിലേഷൻ. പലതരം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും, ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവങ്ങൾ. ഇത് പലപ്പോഴും പലതിനെ പിടിച്ചു മുറുക്കും. പക്ഷെ കർത്താവിനൊന്ന് വിട്ടുകൊടുത്താൽ, കൊതിച്ചാൽ, ദൈവം അതിൻ്റെ അകത്ത് ഇറങ്ങിയാൽ അതിൻ്റെ അകത്തെ പരിധികളും പരിമിതിയും ദൈവം പൊട്ടിക്കും. ഏറ്റവും ഉദാഹരണമാണ് യോഹന്നാന്റെ സുവിശേഷം സമരിയക്കാരത്തിയായ സ്ത്രീ. അവിടെ ജീവിതത്തിൽ ബന്ധങ്ങൾ ഒരു പരിധിയായി, പരിമിതിയായി, ബാരിയേഴ്സായി, മൗണ്ടൻ പോലെ കിടക്കുക, താമര കതക് പോലെ, ഇരുമ്പോടാമ്പുകൾ പോലെ കിടക്കുക. അതാ യേശു പറഞ്ഞത്, നീ ആരാന്ന് മനസ്സിലായി, നിന്റെ മുമ്പിൽ നിൽക്കുന്നവൻ ആരാന്ന് മനസ്സിലായി, നീ ചോദിച്ചാൽ ജീവജല നദിയെ നിനക്ക് തരും, ഉറവ തരും. യേശു അവിടെ ലൈഫിൽ കേറിയ നിമിഷം മുതൽ അവിടെ ബന്ധങ്ങളുടെ കെട്ട് പൊട്ടി, അവിടെ പരിധി പൊട്ടി, അവൾ വിടുതൽ പുറത്താണ്. കാരണം അവൾ അതുപോലെ തന്നെ പോകും. 5 ഭർത്താക്കന്മാരായി, അടുത്ത് വിളിക്കുന്നത് അപ്പോഴുള്ള ഭർത്താവല്ല, ഇങ്ങനെ നിൽക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥക്കകത്ത് കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ. എന്റെ യേശു കേറിയപ്പോൾ, ജീവിതത്തെ തൊട്ടപ്പോ അവിടെ പരിധി പൊട്ടി. ഹല്ലേലൂയ. അതുപോലെ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പരിധി ഭയം, ആകുലത, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുന്ന അനുഭവം. ഇത് കേറിയുള്ള പ്രശ്നം എന്നറിയാമോ? മുമ്പിൽ നിൽക്കുന്നതിനെ, ദൈവം തരാൻ ഉദ്ദേശിച്ചതിനെ പോലും നമുക്ക് പ്രാപിക്കാൻ പറ്റത്തില്ല. പിശാചി ഭയവും നടക്കത്തില്ലെന്നും ഒക്കത്തില്ലെന്നും കൊണ്ട് നമ്മുടെ ഉള്ളിലിടും. ഗോത്രം ഗോത്രമായി കനാൻ ദേശം ഉറ്റുനോക്കാം. ദൈവം തരാൻ ഉദ്ദേശിച്ച് പറഞ്ഞ ദൂതാ കനാൻ ദേശം ഉറ്റുനോക്കാൻ പോയപ്പോ 10 എണ്ണവും വന്ന് എന്തോ പറഞ്ഞെന്നറിയാമോ? നമുക്ക് നടക്കത്തില്ല, അനാക്യ മല്ലന്മാരുണ്ട്, അവരും നമ്മൾ നോക്കുമ്പോ വെട്ടുക്കിളികളെ പോലെയാ, അവരും നമ്മുടെ ഭാഷ, അവരും ഊതിയാ മതി, നമ്മളെല്ലാം പോവും, നമുക്ക് കനാൻദേശം പിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ കാലേബും ജോഷുവയും വന്നിട്ട് പറഞ്ഞു, അവര് പറയുന്നൊക്കെ ശരിയാണെങ്കിലും പക്ഷെ അവനേക്കാൾ വലുതാണ് നമ്മുടെ ദൈവം.
Hallelujah.
പ്രശ്നത്തിലേക്ക് നോക്കിയ പരിധികളും പരിമിതികളാണ്. എന്റെ ദൈവത്തെങ്കിലേക്ക് നോക്കിയ അവന് പരിധികളും പരിമിതികളും ഇല്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പൊ ഈ ഭയം അവർ പറയൂ, ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ ചെറുതായി തോന്നി, അവർ മല്ലന്മാരാ, വെട്ടുക്കിളിയെ പോലെ നമുക്ക് തോന്നുന്നു, ഞങ്ങൾ ഓടിപ്പോണ്ടി വരും. പക്ഷെ മറ്റവരതല്ല പറഞ്ഞു നോക്കുന്നത്. അവരെവിടെ നോക്കും? പരിധിയും പരിമിതിക്കപ്പുറത്ത് കർത്താവിനെ നോക്കുന്നത്. അങ്ങനെ നമ്മൾ നോക്കിയാ നമ്മുടെ ജീവിതത്തിന് അത് വിടുതലായി. അങ്ങനെ പല പല കാര്യങ്ങൾ ബൈബിൾ ഉടനീളം പരിശോധിക്കുമ്പോ ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ പലതരം പരിധികളും പരിമിതികളുമായി അനുഭവിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ ജീവിതത്തിൽ എപ്പോഴാണോ കർത്താവ് ഇറങ്ങി വന്ന് പ്രവർത്തിച്ചത്, അവിടെ പരിധിയും പരിമിതിയും പൊട്ടിച്ചു മാറി. അവർ അത്ഭുതം മറുകര കണ്ടിട്ടുണ്ട്. രണ്ട് കാര്യം പറഞ്ഞ്, ഒത്തിരി കാര്യങ്ങൾ ബൈബിളിൻ്റെ അകത്തുണ്ട്, എന്നിട്ട് നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കും. ഒന്ന്, ഒരു വചനം ശ്രദ്ധിച്ച്, ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം അതിൽ 1-ാം വാക്യം ശ്രദ്ധിച്ച്.
അനന്തരം യോശുവ അധികാലത്ത് എഴുന്നേറ്റ് അവനും ഇസ്രായേൽ മക്കൾ എല്ലാവരും ശിത്തീമിൽ നിന്ന് പുറപ്പെട്ട് യോർദാൻ അരികെ വന്ന് മറുകര കടക്കും മുമ്പേ അവിടെ താമസിച്ചു.
ആ ആ ആ ആ ആ ഇപ്പൊ യോർദാന്റെ ഇപ്പുറത്ത് വന്ന് കിടക്കുകയാണ് ജോഷുവയും കൂട്ടരും. ദൈവത്തിന്റെ ജനം ദൈവിക വാഗ്ദത്തങ്ങൾക്കായി ദൈവം പറഞ്ഞ വാഗ്ദത്ത നാട്ടിലേക്ക് ഇറങ്ങിത്തിരിച്ച യാത്രയാണ്. ഇപ്പോൾ ഇവർ എവിടെ വന്ന് നിൽക്കുകയാണ്? യോർദാനിനരികെ വന്ന് മറുകര കടക്കും മുമ്പേ അവിടെ താമസിച്ചു.
മറുകര അവിടെ താമസിച്ചു.
യോർദാന്റെ മറുകരയിൽ വന്ന് നിൽക്കുക. ഇവർക്ക് മുന്നോട്ട് പോകണം, അടുത്ത കരയിലോട്ട് പോകണം, പക്ഷെ ഇപ്പുറത്ത് വന്ന് നിൽക്കുക. എന്താ അവിടെ നിൽക്കാൻ കാരണമെന്നറിയാം? യോർദാൻ. യോർദാന്റെ പ്രത്യേകത കരട്ട് വായിക്കുമ്പോ അറിയാം, കൊയ്ത്ത് കാലത്ത് കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ. മരണ യോർദാനും പറയാറുണ്ട്. അത് ഈ മേൽവെള്ളത്തിന്റെ ഒഴുക്ക് ഭയങ്കര, കാണുമ്പോ അങ്ങനെ തോന്നില്ലേ, ഒഴുക്ക, ഇറങ്ങിയാൽ അബദ്ധത്തിൽ ഇത് എടുത്തോണ്ട് പോകും. അപ്പം മറുകരയിൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇവരുടെ മുമ്പിൽ തടസ്സം എന്തുവാ? യോർദാൻ. വെറും യോർദാനാണോ? കരകവിഞ്ഞ് ഒഴുകുന്ന യോർദാൻ. അപ്പൊ കരകവിഞ്ഞ് ഒഴുകുക പറയുമ്പോൾ ഒഴുക്ക് ഭയങ്കര, അടുത്ത സ്റ്റെപ്പ് വെച്ചാ ഒലിപ്പിച്ചെടുത്തോണ്ട് പോകും. ഇതുപോലെ നമ്മളും കണ്ടിട്ടില്ലേ, വല്ലാതെ മുമ്പിൽ നിൽക്കുക, അതിനൊന്ന് വെച്ചാൽ നമ്മളെയും കൂടെ എന്ത് ചെയ്യും, കൊണ്ടുപോകുന്ന അവസ്ഥ. എങ്ങോട്ടാ പോണ്ടേ? കനാൻ നാട്ടിലേക്ക് പോകണം. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസ ജീവിത യാത്ര ഇറങ്ങിത്തിരിക്കുമ്പോ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ഒരിഞ്ച് മുന്നോട്ട് വെക്കാൻ പോലും പറ്റാത്ത തടസ്സം നമ്മുടെ മുമ്പിൽ കണ്ടിരിക്കും. അതിലോട്ട് വെച്ചാലോ നമ്മളെയും കൂടെ കൊണ്ടുപോകുന്ന പ്രതിസന്ധിയുടെ വിഷയമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പക്ഷെ ഒരു കാര്യം പറയാം, എത്ര വലിയ കരകവിഞ്ഞൊഴുകുന്ന അനുഭവത്തിന്റെ മുമ്പിലാണെങ്കിലും, എത്ര വലിയ ബാരിയേഴ്സ് നിന്റെ മുമ്പിലുണ്ടെങ്കിലും, നിന്നോട് വാഗ്ദത്തം പറഞ്ഞ ദൈവത്തിന് തടസ്സങ്ങൾ ഒരു വിഷയമല്ല.
Hallelujah.
അവർ ചെങ്കടലിന്റെ മുമ്പിൽ നിൽക്കുന്നു, സോറി, യോർദാന്റെ മുമ്പിൽ നിൽക്കുന്നു. ദൈവം അവരെ ഒരുക്കുന്നൊരു സമയമാണ്. ഇതിനകത്ത് രണ്ട് കാര്യമുണ്ട്. ദൈവം അതിൽ പ്രവർത്തിക്കും. പക്ഷെ അതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കുക, ആ പ്രവർത്തിക്കുന്നതിന് മുമ്പുള്ള സമയം നമുക്ക് ഒരുങ്ങാൻ ദൈവം തരുന്ന ഒരു അവസരമാണ്. ദൈവത്തോട് അടുക്കാൻ ദൈവം തരുന്ന ഒരു അവസരമാണ്. പക്ഷെ മറ്റു ചിലർക്ക് പറ്റിപ്പോകുന്ന ഒരു അബദ്ധം, പ്രതിസന്ധി മുമ്പിൽ വന്ന് നിൽക്കുമ്പോ അയ്യോ എന്റെ ജീവിതത്തിൽ എന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കാതെ ഒരു കാര്യം മനസ്സിലാക്കുക, നിന്നെ വിളിച്ചവൻ ഉണ്മയുള്ളവൻ ഏത് ബന്ധനത്തെ പൊട്ടിക്കും.
Amen.
Hallelujah. ഏത് കഥകളെ തവിട് പൊടിയാക്കി മാറ്റും, ഏതിനെ കട്ട് ചെയ്ത് മാറ്റും, ഏതിനെ ലെവലാക്കും എന്റെ ദൈവം.
Hallelujah.
പക്ഷെ അതിന്റെ ഇടയ്ക്കുള്ള സമയത്ത് നാമും ദൈവവുമായിട്ടൊരു ബന്ധത്തിന് ദൈവം ഒരുക്കുകയാണ്.
Hallelujah.
കുറച്ചുകൂടെ ആ ബന്ധത്തെ ഒന്ന് സ്ട്രോങ് ആക്കുകയാണ്.
Amen.
കുറച്ചുകൂടെ നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാൻ ദൈവം തരുന്ന ഒരു അവസരമാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം, ജീവിതയാത്രയിൽ ഇറങ്ങിത്തിരിച്ച് തടസ്സങ്ങളും ബാരിയേഴ്സും ലിമിറ്റുകളും കാണുമ്പോ അതിനകത്ത് ഭാരപ്പെടരുത്. ദൈവസന്നിധിയുടെ അടുത്തോ അതിന്റെ അപ്പുറത്തൊരു ദൈവപ്രവൃത്തി കാണും.
Hallelujah.
അപ്പൊ ജോർദാൻ വലിയൊരു പ്രതിസന്ധിയായിട്ട് നിന്നു. ഇനി ഏഴാമത്തെ വാക്യത്തോട് വായിച്ച് എല്ലാവരും ശ്രദ്ധിച്ചോളാം. 3:7 തൊട്ട്.
പിന്നെ യഹോവ മോശയോട്
ഈ മുമ്പിൽ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ജോഷുവോട് പറയാണ്, ഞാൻ മോശയോട് കൂടി ഇരുന്നത് പോലെ,
പോലെ നിന്നോട് കൂടെയും ഇരിക്കും,
മോശയോട് കൂടെ ഇരുന്നത് പോലെ ജോഷുവയെ ഞാൻ നിന്നോട് കൂടി ഇരിക്കും.
നിന്നോട് കൂടെയും എന്ന് ഇസ്രായേൽ മക്കൾ എല്ലാം അറിയേണ്ടതിന് ഞാൻ ഇന്ന് അവർ കാൺകെ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും.
ഈ പ്രതിസന്ധിയുടെ മുമ്പിൽ നിൽക്കുന്ന നിന്നോട് ദൂത് പറയാ, എല്ലാവരും കാണുക ഞാൻ നിന്നെ.
വലിയവനാക്കും.
ഇന്ന് പകൽ ആ ദൂതനെ ഏറ്റെടുത്തോണം. നമ്മുടെ വളർച്ച തുടങ്ങുന്നത്, ദൈവം നമ്മളെ തെളിയിക്കാൻ തുടങ്ങുന്നത് വലിയ ബാരിയേഴ്സും തടസ്സങ്ങളും മുമ്പിൽ നിൽക്കുമ്പോ തന്നെ ഞാൻ നിന്നെ വലിയവനാക്കാൻ പോകുകയാണ്.
Hallelujah. Hallelujah.
Hallelujah. ഇനി 9 തൊട്ടുള്ള വാക്യങ്ങൾ വായിച്ചു. 9 തൊട്ട്.
യോശുവ ഇസ്രായേൽ മക്കളോട്,
ഈ ദൈവത്തിന്റെ ശബ്ദം കേട്ട ജോഷുവ ഇസ്രായേൽ മക്കളോട്,
ഇവിടെ വന്ന് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വചനം കേൾപ്പീൻ എന്ന് പറഞ്ഞു.
നിങ്ങൾ ദൈവമായ യഹോവയുടെ വചനത്തെ കേൾപ്പീൻ എന്ന് പറഞ്ഞു.
കേൾപ്പീൻ എന്ന് പറഞ്ഞു. യോശുവ പറഞ്ഞ എന്തെന്നാൽ, ജീവനുള്ള ദൈവം നിങ്ങളുടെ ഇടയിലുണ്ട്.
ജോഷുവയ്ക്ക് ഒറ്റ കാര്യമുള്ളൂ പറയാനുള്ളത്, നിന്റെ മുമ്പിൽ എത്ര വലിയ തടസ്സം നിന്നാലും, എത്ര വലിയ യോർദാൻ ഒഴുകിയാലും ഒരു കാര്യം മനസ്സിലാക്കണം, ജീവനുള്ള ദൈവം നിങ്ങളുടെ ഇടയിൽ ഉണ്ട്. അവൻ ജീവനുള്ള ദൈവമാണ്. ഏത് തടസ്സവും അവൻ പൊട്ടിക്കും, ഏത് പരിധികളെയും അവൻ ഉടച്ചു മാറ്റുന്നൊരു ദൈവമാണ്.
Hallelujah. Amen.
വായിച്ചു.
അവൻ നിങ്ങളുടെ മുമ്പിൽ നിന്ന് കനാന്യർ, ഹിത്യർ, ഹിവ്യർ, പെരിസ്യർ, ഗിർഗശ്യർ, അമോര്യർ, യെബൂസ്യർ എന്നിവരെ നീക്കിക്കളയും എന്ന് നിങ്ങൾ ഇതിനാൽ അറിയും.
കനാന്യർ, ഹിത്യർ, ഹിവ്യർ, പെരിസ്യർ, ഗിർഗശ്യർ, അമോര്യർ, സെബൂസ്യർ. ആരൊക്കെ നിന്റെ മുമ്പിൽ നിന്നാലും അതിനെ മുഴുവൻ ദൈവം നീക്കിക്കളയും.
എത്ര വലിയ താമര കതവ് പോലെ ഏത് സമൂഹം എതിര് നിന്നാലോ ദൈവത്തിന്റെ വാക്ക് കേൾപ്പീ, അതിനെ ദൈവം മാറ്റിക്കളയും. ഇന്ന് ഇവിടെ ആരാധിക്കുന്ന സകലരോട് പറയുന്നു, ഇതുപോലെ നിന്റെ ആത്മീയ, ഭൗതിക, ശാരീരിക, മാനസികമായി നിന്നോട് പോരാടുന്ന എല്ലാ പരിധികളോ എല്ലാ പരിമിതികളെ എന്റെ ദൈവം മുമ്പിൽ നിന്ന് നീക്കിക്കളയോ. നിന്റെ മുമ്പിൽ നിൽക്കുന്ന ചിലത്, അത് രോഗമാണോ ദൈവം മാറ്റം, ഏത് സാമ്പത്തിക ഞെരുക്കമാണോ അവിടെ വഴികളെ ദൈവം തുറക്കോ. എന്തോ ചില പരിധികളും പരിമിതികളും പൊട്ടുകയാണ് ശത്രു നിന്റെ മുമ്പിൽ വെച്ചത്, നിന്റെ കൂടാരത്തിന് മുമ്പിൽ വെച്ചത്, നിന്റെ തലമുറയുടെ മുമ്പിൽ വെച്ചത്, നാളുകളായി പരിധി വെച്ചത്, എല്ലാ ലിമിറ്റേഷനുകളെ പൊട്ടിക്കുകയാണ്. ഏത് യോദ്ധാവിന്റെ മുമ്പിൽ നിന്നാലോ, എത്ര വലിയ ശത്രുക്കൾ പോരാടാൻ വെല്ലുവിളിച്ചാലോ, ഇന്ന് പകൽ സൈന്യങ്ങളുടെ യഹോവ നിന്റെ മധ്യത്തിലുണ്ട്. പരിധിയില്ലാത്ത ദൈവം, എല്ലാ പരിമിതികളെ പൊട്ടിക്കുന്ന ദൈവം, സകലതിനെ ലെവലാക്കുന്ന ദൈവം ഇന്ന് ഇതിനകത്ത് വ്യാപരിക്കുന്നു.
പ്രിയരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ വചന സന്ദേശം നിങ്ങൾക്ക് നിശ്ചയമായി അനുഗ്രഹമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ കണ്ണുകളും അടച്ചാട്ടെ, നിങ്ങളുടെ വിഷയങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചാട്ടെ. സ്വർഗീയ പിതാവേ, ഈ വചന സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. കർത്താവെ, അവരുടെ ജീവിതത്തിൽ വലിയ ദൈവപ്രവൃത്തി വെളിപ്പെട്ടു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തടസ്സങ്ങളും അഴിഞ്ഞു മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമാവേണ്ടവരെ കർത്താവ് സൗഖ്യമാക്കണം. മനസ്സിന് സമാധാനം വേണ്ടവരെ കർത്താവ് സമാധാനം കൊണ്ട് നിറയ്ക്കണം എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജീവിതങ്ങൾ വ്യത്യാസമാകട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. നിങ്ങൾക്ക് വീണ്ടും ഒരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ പ്രേയർ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അടുത്ത ആഴ്ച വീണ്ടും കാണാം. God bless you.